ഞാൻ ഇപ്പൊ പല ഹോട്ടലുകളിലും പോവാറുണ്ട്. ഇതുപോലെ നമ്മുടെ നല്ല നാടനും നല്ല വൃത്തിയും ടേസ്റ്റോട് കൂടി തരണതേ. എവിടെ മുങ്ങിയോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഉം.
ഓംലെറ്റ് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ടേ.
മക്കളെന്ത് ചെയ്യണം?
മക്കള് ഒരാള് ഡിഗ്രി ഫസ്റ്റ് ഇയർ പെൺകുട്ടിയാണ്, വേറൊരാൾ ആൺകുട്ടി.
ആ
വിളിക്കട്ടെ, ഒമ്പതാം ക്ലാസ്സിന് പഠിക്കണു.
ആ ആ വെച്ചോ വീട്ടിലോട്ട്. ആ
അപ്പോൾ ഒരാൾ പ്രൈവറ്റിലും ഒരാൾ ഗവൺമെന്റിലുമാണ് പഠിക്കുന്നത്.
ഉം. അപ്പൊ പഠനത്തിന്റെ ഒക്കെ
പഠനത്തിന് കുറച്ച് പ്രൈവറ്റിൽ പഠിക്കുന്ന ആൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഗവൺമെന്റിൽ പഠിക്കുന്നവർക്ക് കുഴപ്പമില്ല.
ആ ആ
അങ്ങനെ പോണ്ട്, കുറച്ച് കഷ്ടത്തിലാണ്.
പൂവട്ടകത്തിച്ചിന്തി പൂമലയിൽ പുതുമഴ കയറി പൂക്കൈത കയ്യും വീശി ആ വഴി ഈ വഴി പൂമല കയറി അങ്ങേ കൊമ്പത്ത് തൃക്കാ പെണ്ണി ഉമ്മ കൊടുത്തു താന്തോന്നിക്കാറ്റ്, ഉമ്മ കൊടുത്തു താന്തോന്നിക്കാറ്റ്. കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ എന്നുള്ളത് പാലക്കാട് ജില്ലയിലെ മുടപ്പല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഈ വണ്ടാഴി പോകുന്ന റൂട്ടില്, അതായത് മുടപ്പല്ലൂരിന് വണ്ടാഴി പോകുന്ന റൂട്ടില് ഒരു വൈറലായ ചേച്ചിയുണ്ട്. ആ ചേച്ചി നടത്തുന്ന ഒരു ചെറിയ സംരംഭമാണ്, ഒരു ചെറിയ ഹോട്ടല്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം, വരൂ. ഹലോ,
ഹലോ,
ഞാനേ വീഡിയോ കണ്ടിരുന്നു, വൈറലായ വീഡിയോ. ആ എന്നാ പേരൊന്ന് പറഞ്ഞു കൊടുക്ക്, എനിക്കറിയാം പേരെന്തായാലും.
എന്റെ പേര് വിമല.
ആ
ഞാൻ യൂട്യൂബിലൊക്കെ കുറച്ച് വൈറലായ ഒരാളാണ്.
ആ
പിന്നെ അതിന് അതിലൂടെ കുറച്ച് കുറച്ചൊക്കെ ആൾക്കാർ അറിഞ്ഞു വരുന്നുണ്ട്.
ഇനിയും കൂടുതൽ ആളുകളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്.
Okay, thank you.
എങ്ങനെയാണ് അപ്പൊ ഇതിലേക്ക് വന്നത്?
ഞാന് ഇവിടെ സ്റ്റാഫായിരുന്നു. പിന്നീട് ഓണറിന്റെ രൂപത്തിൽ എത്തി.
ആ
അപ്പോ മിൽമന്റെ മാത്രം പ്രൊഡക്ട്സ് കൊണ്ട് ഒന്നും വലിയ ഒരു ഇത് ഉണ്ടായിരുന്നില്ല.
ആ
ടിഫിനൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞു പറഞ്ഞാൽ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു.
ഓക്കെ.
അങ്ങനെ ഞാൻ തുടങ്ങിയതാണ്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാനും രണ്ട് മക്കളും.
ആ ഹസ്ബൻഡ്?
ഹസ്ബൻഡ് മരിച്ചുപോയി. ഇപ്പോൾ നാല് വർഷമായി ഹസ്ബൻഡ് മരിച്ചിട്ട്.
ആ ആ
അസുഖം വന്നിട്ട് മരിച്ചതാണ്.
ഉം. അപ്പൊ ഈ സംരംഭം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പോ ഒരു വർഷം ആയിട്ടുള്ളൂ.
ആ ആ ആ ഉം ഉം ഉം
കാറ്ററിങ്ങിനും പിന്നെ തൊഴിലുറപ്പ് എ ഡി എസ് അങ്ങനെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇവിടെ വന്ന ശേഷം പിന്നെ പോയിട്ടില്ല, എവിടേക്കും പോയിട്ടില്ല.
പിന്നെ അറിഞ്ഞിട്ടൊക്കെ.
ഇത് ഇതിനോട് ഇഷ്ടമുള്ളത് കൊണ്ട് വരുമാനം കുറവാണെങ്കിൽ അങ്ങനെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഉം ഉം
ഇന്നിപ്പോ idali ഉണ്ട്, പിന്നെ Dosa അപ്പൊ തന്നെ ഉണ്ടാക്കി തരാണ്.
ആ ആ ആ
നമ്മള് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചൂടാറിക്കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ചൂടോട് കൂടിയിട്ട് ചൂട് Dosa ഉണ്ടാവും.
ആ ഉം ആ
പിന്നെ അതിന് ചട്നി, സാമ്പാർ, ചമ്മന്തി, പിന്നെ വെള്ളയപ്പം ഉണ്ടായിരുന്നു, ആ നാടൻ സ്റ്റൈല്.
ആ നമ്മുടെ നാടൻ സ്റ്റൈലല്ലേ? ഉം. നമ്മുടെ പാലക്കാടുകാരുടെ ഒരു നാടൻ
പിന്നെ പാലക്കാടൻ പിന്നെ ഗാന്ധി ചമ്മന്തി.
ഗാന്ധി ചമ്മന്തി. ആ ഓക്കെ
പിന്നെ വെള്ളയപ്പം ഉണ്ട്.
ആ, അപ്പൊ എത്ര മണിക്ക് തുറക്കും ഇത്?
ഞാനിത് ഏഴരയ്ക്ക് തുറക്കും.
ഏഴരയ്ക്ക് തുറക്കും.
ആ, ഒരു ആറ് മണി വരെ ഉണ്ടാവും. ആറ് മണി, വൈകിട്ട് ആറ് മണി വരെ.
വൈകിട്ട് ആറു മണി വരെ തന്നെ. നമുക്ക് ജീവിക്കാനുള്ള ഒരു ഉ- ഉപാധി നമ്മൾ തെരഞ്ഞെടുത്തത് വളരെ നല്ല കാര്യം. കാരണം ഇന്നത്തെ കാലത്ത് ഇതുപോലെ ഇങ്ങനെ അനുഭവിക്കുന്ന ആളുകളൊക്കെ ഏഹ്, ഒരു ചെറിയ സംരംഭമൊക്കെ ചോദി- ചെയ്ത് വിജയിക്കും.
ആ, ആരുടെയും നമ്മള് ഔദാര്യത്തിനും പിന്നെ ആരുടെ കീഴിലും പോയിട്ട്
ഉം.
എന്താ പറയാ, എന്തെങ്കിലും ചോദിച്ച് ഇങ്ങനെ കൈനീട്ടാൻ എനിക്ക് താല്പര്യമില്ല.
അങ്ങനെ ഔദാര്യം.
നൂറ് രൂപയാണെങ്കിലും നമുക്ക് കിട്ടുന്നത് അത് മതി എന്നുള്ള ആ ഒരു ചിന്താഗതിയും കൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
ഉം. ഉം. ആ, ആ. എങ്ങനെയുണ്ട് ഉണ്ണി? സൂപ്പർ ആയിട്ടുണ്ടല്ലേ? നാടനല്ലേ? ആ. അപ്പൊ എന്റെ അഭിപ്രായം പറ.
സൂപ്പറായിരുന്നു.
അതെ, എന്താണ് ഇഡ്ഡലി ഇഡ്ഡലി ഇതിലേതാണ് കൂടുതൽ ടേസ്റ്റ് വ്യത്യസ്തമായിട്ട് തോന്നണത്?
എല്ലാ ടേസ്റ്റും സൂപ്പർ.
ഈ ചമ്മന്തി എങ്ങനെയുണ്ട്? ആഹാ, നല്ല ചൂടോടെയാണ് ഇത് അപ്പാപ്പ ഉണ്ടാക്കിയാണല്ലേ?
ആ, അപ്പൊ അപ്പൊ തന്നെ ഉണ്ടാക്കണം.
ആ, ഇപ്പൊ ആളുകൾ വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ.
ദോശയും അപ്പവും റെഡി അപ്പൊ തന്നെ ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കാറില്ല.
ആ ആ ആ ഇതാണ് ഗാന്ധി ചമ്മന്തി.
ആണ് ഗാന്ധി ചമ്മന്തി, പാലക്കാടന്മാരുടെ.
പാലക്കാട് പൊടി ഉണ്ടല്ലോ അല്ലെ?
ആ, പൊടിയുണ്ട്,
ആ, ഇഡ്ഡലി പൊടി. അങ്ങനെ നമ്മുടെ നാടൻ രീതിയിൽ നമ്മുടെ വീട്ടിലെങ്ങനെയോ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ആ രീതിയിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റോടെ. പിന്നെ ഓംലേറ്റ് ഉണ്ട് അല്ലേ?
ഓംലെറ്റ് ഉണ്ട്, ഓംലെറ്റ് ഉണ്ട്, മുട്ട ദോശയുണ്ട്, പിന്നെ ബുൾസൈ ഉണ്ടാക്കി കൊടുക്കും.
ആ, പിന്നെ എന്തൊക്കെയുണ്ട്? ഉം. ഉം.
അങ്ങനെ.
idali എട്ട് രൂപയാണ്. നല്ല വലിപ്പമുള്ള നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. ആ, നാടൻ നാടൻ സ്റ്റൈലിൽ. അതുപോലെ തന്നെ വെള്ളയപ്പവും ഒക്കെ അപ്പം അപ്പം തന്നെ പറയുമ്പോൾ തന്നെ ഉണ്ടാക്കി തരണം. അല്ലാണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പരിപാടിയില്ല. ടേസ്റ്റോട് കൂടി നല്ല വൃത്തിയോടെ നല്ല അടിപൊളിയായിട്ട് തരുന്നുണ്ട്. നല്ല നാടൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നത് സൂപ്പറാണ്. അപ്പോൾ ചേച്ചിക്കും ഒരു ചേച്ചിയുടെ അവസ്ഥയൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, അത് അതും കൂടി മനസ്സിലാക്കിയിട്ടൊന്ന് വരിക. അപ്പോൾ നല്ലൊരു വീഡിയോ ഒക്കെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ. Rajesh Vadakkencherry.